ഷാവുലെ, അറിയാലോ നമ്മുടെ ചിഹ്നം മറക്കല്ലേ.
എന്തോന്ന് ചിഹ്നം? ഒരു ചിഹ്നവും ഇല്ല. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒട്ടും താല്പര്യവും ഇല്ല. കുറെ കൊല്ലമായിട്ട് ഞങ്ങൾ വോട്ട് ചെയ്യുന്നല്ലേ? എന്ത് തേങ്ങ നിങ്ങൾ ഉണ്ടാക്കി തന്ന വോട്ട് ചെയ്യണം പോലും.
എന്റെ ഷാവുല, നിനക്ക് എന്നെ ശരിക്കും അറിയത്തില്ല കേട്ടോ.
അയ്യോ, നിങ്ങൾ പേടിപ്പിച്ചാൽ ഞാൻ പേടിച്ച് മുട്ട് പറിച്ച്. കൂടിപ്പോയാൽ നിങ്ങളൊരു കൊട്ടേഷൻ ടീമിന് കൊട്ടേഷൻ കൊടുക്കും, നമ്മളെ അങ്ങ് കൊല്ലുമായിരിക്കും.
ആ കൊല്ലൂടാ.
ധൈര്യം ഉണ്ടെങ്കിൽ താണ്ട് ഈ നെഞ്ചത്തോട്ടൊന്ന് കുത്തി നോക്ക്, അപ്പൊ അറിയാം. കോപ്പ് കുത്തി നോക്കുന്നേ. കത്തി സ്വപ്ന സ്വപ്നാണെങ്കിലും ഡയലോഗ് കൊള്ളാം. വോട്ട് ചോദിച്ച് വട്ടത്തുണ്ട് കാണിച്ചു കൊടുക്കാം. ഉം, വരുന്നുണ്ട് നാളെ. ഇന്ന് മാസം കാച്ച് ഞാൻ അറിയാതെ വിളിക്കാം.
ഷാവുലെ,
ഓ.
എന്നാ ഉണ്ട്, സുഖമാണോ?
ഏ സുഖം.
പിന്നെ നമ്മുടെ ചിഹ്നം ഓർമ്മ ഉണ്ടല്ലോ?
ആ, നിങ്ങളുടെ ചിഹ്നത്തിന് വോട്ട് ചെയ്യുന്ന ഒരു തീരുമാനവും ഇപ്പൊ എടുത്തിട്ടില്ല. എന്തായാലും ആ ചിഹ്നത്തിന് കുത്താൻ ഞാൻ
എടാ, നമ്മുടെ ചിഹ്നം എന്ന് പറഞ്ഞാൽ പഴയ ചിഹ്നം തന്നെ.
എന്തൊക്കെ തന്നെ ആയാലും ആ ചിഹ്നത്തിന് കുത്താൻ ഒട്ടും താല്പര്യം.
എടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഏ
ചിഹ്നം പഴയതൊക്കെ തന്നെ, പക്ഷെ സ്ഥാനാർത്ഥി ഇപ്രാവശ്യം ഞാനല്ല, നമ്മുടെ കൊച്ചുവളപ്പിൽ സുധാകരനാ.
അതുകൊണ്ട്
അതുകൊണ്ട് നീയും വോട്ട് ചെയ്യരുത്.
അ-
നിന്റെ കുടുംബക്കാരെ പ്രത്യേകിച്ച് പറഞ്ഞേക്കണം കേട്ടോ.
അല്ല, പിന്നെ എന്റെ മാ
എന്നാ ശരി, എനിക്ക് അത്യാവശ്യം വേറെ പരിപാടിയുണ്ട്.
അല്ല, എന്റെ മാസം ഇടാ നന്നായോ തെണ്ടി.